ഇപ്പൊ ഡയബറ്റീസോ അല്ലെങ്കിൽ ആർത്രൈറ്റിസോ ഓൾറെഡി ഉള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം നമുക്കൊരിക്കലും ഇത് മാറ്റിക്കൊടുക്കാൻ പൂർണ്ണമായും 100% മാറ്റുക എന്ന് നമുക്കൊരിക്കലും ക്ലെയിം ചെയ്യാൻ പറ്റില്ല. പക്ഷെ ഒരു പരിധി ഒരു 95% വരെ ഇവർക്ക് ഉണ്ടാകുന്ന ശാരീരിക അസ്വസ്ഥതകളെല്ലാം തന്നെ ഈ ചെരുപ്പിലൂടെ മാറുമെന്ന് പറഞ്ഞിരുന്നു.
നമുക്കുള്ള പ്രോബ്ലം ഇപ്പം ആർത്രൈറ്റിക്സ് പൂർണ്ണമായി മാറും, ഡയബറ്റിക്സ് മാറും എന്ന് ഞങ്ങൾക്ക് ഒരു ക്ലെയിമുമില്ല.
ഉം.
അത് ആർത്രൈറ്റിസോ ഡയബറ്റീസോ മാറണമെങ്കിൽ അതങ്ങനെ പെട്ടെന്ന് മാറ്റിയെടുക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. പക്ഷേ ഡയബറ്റിക്സ് കൊണ്ടുണ്ടാകുന്ന പാദങ്ങൾക്കുണ്ടാകുന്ന അസ്വസ്ഥതകൾ, അതാണ് പ്രശ്നം.
ആ.
ഇവർക്ക് രാത്രി കിടന്നുറങ്ങാനൊക്കാതെ വരുന്നത്, അല്ലെങ്കിൽ നടക്കാൻ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത് ഈ പാദത്തിനുണ്ടാകുന്ന പ്രോബ്ലംസാണ്.
ഉം.
ആ പ്രോബ്ലംസിനൊരു സൊല്യൂഷൻ, അതിനാശ്വാസം കൊടുക്കുക എന്നാണ് ഞങ്ങൾ ലക്ഷ്യമാക്കുന്നത്.
ഉം. ഉം.
ഇപ്പോൾ ഡയബറ്റിക് ന്യൂറോപ്പതി വരുന്ന ആളുകൾക്ക് കാലിൻ്റെ ഒരു സ്പർശനശേഷി കുറഞ്ഞു വരുന്ന ഇഷ്യൂസുണ്ട്.
ഉം.
അതുപോലെ തന്നെ ഈ ഡയബറ്റിക് പേഷ്യൻസിനോടൊക്കെ ചോദിച്ചാൽ അവർക്കറിയാം, അവരേറ്റവും ആദ്യം ബാധിക്കുന്നത് പാദത്തിനുള്ള പ്രശ്നങ്ങളാണ്.
ഉം.
പാദത്തിൻ്റെ അസ്വസ്ഥതകൾ, പിന്നെ അതുപോലെ തന്നെ കാല് കൂച്ചി പിടിക്കുക, ഈ മസിൽ ഉരുണ്ട് കയറി വരിക, ഇങ്ങനെ ഡയബറ്റീസിൻ്റെ പല സിംറ്റംസും കാലിലൂടാണ് നമുക്കൊരു പക്ഷേ പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത്.
ഉം. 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 ഉം.
അപ്പോൾ ഇത് അത്തരം രോഗലക്ഷണങ്ങൾ അത് ഇല്ലാതാവും, അത്തരം പ്രശ്നങ്ങളെ നമ്മൾ ഇല്ലാതാക്കും.